അസ്സലാമു അലൈക്കും, എല്ലാവർക്കും NUNU'S KITCHEN-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് സൂപ്പർ ഒരു കുക്കർ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന കുക്കർ ബിരിയാണിയാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ചട്ടി അടുപ്പത്തേക്ക് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുറച്ച് ഉള്ളി വറുത്തെടുക്കേണ്ടതുണ്ട്. ഞാൻ രണ്ട് സെക്ഷനായിട്ടാണ് ഉള്ളി വറുത്തെടുക്കുന്നത്. ആദ്യത്തേത് നമ്മൾക്ക് മസാലയിലേക്ക് ഇടാനുള്ളതും മറ്റേത് നമുക്ക് ചോറിൻ്റെ മേലെ ദമ്മിടുമ്പോൾ ഇടാനുള്ളതും വേണ്ടിയിട്ടാണ് ഞാൻ അങ്ങനെ രണ്ട് സെക്ഷനായിട്ട് ഉള്ളി വറുത്തെടുക്കുന്നത്. അപ്പോൾ രണ്ടാമത്തേത് നമുക്ക് കുറച്ച് സംഭവങ്ങൾ കൂടി ചേർക്കാനുണ്ട്. അതുകൊണ്ടാണ് ഞാൻ രണ്ട് ട്രിപ്പായിട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇതിവിടെ കിടന്നങ്ങനെ ആവട്ടെ. അപ്പോഴേക്കും നമുക്ക് കുറച്ച് സംഭവം ചെയ്തെടുക്കാം. അപ്പോൾ മിക്സിയിലേക്ക് നമുക്ക് കുറച്ച് അരപ്പ് ശരിയാക്കാനുണ്ട്. ഞാൻ കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊരു പകുതി ക്യാപ്സിക്കം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എരിവിനാവശ്യമുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇഞ്ചിയാണ്, അതുകൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് വെളുത്തുള്ളിയാണ്. ഞാൻ കുറച്ച് വെളുത്തുള്ളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അളവൊക്കെ നിങ്ങൾ ബിരിയാണി വെക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് എത്രയാണ് എടുക്കുന്നത് അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. പിന്നെ വേണ്ടത് മല്ലിച്ചപ്പാണ്, ഞാൻ അതുകൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് പുതിനയില അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും സാധനങ്ങൾ ഞാൻ ഒരു കപ്പ് തൈരിൽ അരച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാനിതാ ഇതുപോലെ പേസ്റ്റ് പോലെ അരച്ചെടുത്ത് കൊണ്ട് വന്നിട്ടുണ്ട്. ഉള്ളി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഞാനിത് കോരി മാറ്റുകയാണ്. ഇനി ഞാൻ അടുത്ത ട്രിപ്പ് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് ഞാൻ കുറച്ച് ക്യാരറ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള രണ്ട് ക്യാരറ്റാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിച്ചപ്പിൻ്റെ ഇല കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഞാൻ കുക്കർ അടുപ്പത്തേക്ക് വെക്കുന്നുണ്ട്. ഇതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചു കൊടുക്കുകയാണ്. നിങ്ങളുടെ കയ്യിൽ ഡാൽഡ, നിങ്ങൾ ഡാൽഡ ഉപയോഗിക്കുന്നവരാണെങ്കിൽ ഡാൽഡ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഡാൽഡ ഉപയോഗിക്കാത്തത് കൊണ്ടാണ് ഓയിൽ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിലേക്ക് ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാനൊരു നാല് തക്കാളി അരിഞ്ഞു വെച്ചതാണ്, അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി തക്കാളി വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് അരച്ചു വെച്ചിരിക്കുന്ന ആ പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു രണ്ട് സ്പൂൺ ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിതൊന്ന് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ പൊടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടട്ടെ. അപ്പോൾ ഇത്രയും മതി. ഞാനിനി ചിക്കൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ ഒരു കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളി ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ആവശ്യമുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഉപ്പ് ചേർത്ത് കൊടുത്തു, ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. ഇനി ഞാൻ ഇത് ചോറ് തിളപ്പിച്ചൂറ്റി കൊണ്ടുവന്നതാണ്. ഒരു ഹാഫ് വേവിനാണ് ചോറ് വേവിച്ച് വെച്ചിരിക്കുന്നത്. ബാക്കി നമുക്ക് കുക്കറിലിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ ഞാനതിൽ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല. രണ്ട് കറുവപ്പട്ട, രണ്ട് കറാമ്പൂവ്, ഏലക്കായ, ഒരു ബേ ലീഫ്, പിന്നെ ഒരു നാരങ്ങയുടെ നീര്, ആവശ്യത്തിനുള്ള ഉപ്പ്, ഇത്രയും ചേർത്ത് ഒരു പകുതി വേവിന് ഊറ്റിയെടുത്തതാണ്. അപ്പോൾ അതും കൂടി ഞാൻ കുക്കറിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് നേരത്തെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഉള്ളിയും ക്യാരറ്റും കൂടെ ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിതിൻ്റെ മുകളിൽ കുറച്ച് ഗരം മസാല പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ക്യാപ്സിക്കത്തിൻ്റെ പീസസും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും മതി. നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒരു വിസിലടുപ്പിക്കാം. അപ്പോൾ ഒരു വിസിലടിച്ച് ആവിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് തുറന്ന് നോക്കാം. നല്ല സൂപ്പർ ബിരിയാണിയാണ്. ബിരിയാണി പല രീതിയിലും വെക്കാറുണ്ട്. ഇതുപോലെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോയും കൊണ്ട് ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.